തുമ്മുമ്പോഴോ അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോഴോ ഒക്കെ അറിയാതെ മൂത്രം പോവുക, മൂത്രമൊഴിക്കാൻ ടോയ്ലറ്റിൽ പോകുമ്പോഴേക്ക് തന്നെ അറിയാതെ മൂത്രം പോയി പോവുക, ഹോൾഡ് ചെയ്ത് നിർത്താനുള്ള ആ ഒരു കപ്പാസിറ്റി നഷ്ടപ്പെട്ടു പോവുക, യൂറിൻ പാസ് ചെയ്യുമ്പം ഭയങ്കര ബുദ്ധിമുട്ടുകൾ, തടസ്സം, വേദന, പുകച്ചിൽ. ഇന്ന് പ്രായമായ ആയിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മൂത്ര ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മൂത്ര സംബന്ധമായിട്ടുള്ള ഇത്തരം ഇൻകോണ്ടിനൻസ് എന്ന കണ്ടീഷൻസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ യൂറിനറി ഇൻകോണ്ടിനൻസ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഈ ഒരു മൂത്രശങ്കയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Urinary bladder എന്ന് പറയുമ്പം മൂത്രാശയ സഞ്ചി നാനൂറ് മുതൽ അറുന്നൂറ് എം എൽ വരെയാണ് ആ ഒരു ബ്ലാഡറിന് യൂറിൻ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീങ്സിൻ്റെ യൂറിനറി ഔട്ട്പുട്ട് അല്ലെങ്കിൽ യൂറിൻ പുറന്തള്ളപ്പെടേണ്ട അളവ് എന്ന് പറയുമ്പം one to one point five litre per day ആണ്. അതായത് ഒരു ലിറ്റർ മുതൽ ഒന്നര ലിറ്റർ വരെയാണ് നമ്മൾ യൂറിൻ പുറന്തള്ളപ്പെടേണ്ടത്. അത് അളവ് കുറയുമ്പം എന്തെങ്കിലും ഒരു അസുഖത്തിനെ സൂചിപ്പിക്കുന്നു, അതിൻ്റെ അളവ് കൂടുമ്പം അത് മറ്റെന്തെങ്കിലും അസുഖത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. നോർമലി ഈ ഒരു ഔട്ട്പുട്ടിൽ നിന്നും വ്യതിയാനങ്ങൾ വരുമ്പോഴാണ് നമുക്ക് പല രീതിയിലുള്ള ഡയഗ്നോസിസ് അല്ലെങ്കിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ലക്ഷണങ്ങളായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇപ്പൊ യൂറിനറി ബ്ലാഡർ അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിനെ കവേർഡായിട്ട് ഒരുപാട് പേശികളുണ്ട്, നാഡികൾ കടന്നു പോകുന്നുണ്ട്, ലിഗമെൻസ് ഉണ്ട്, ടെൻഡൻസ് ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ബാക്ക് സ്ട്രക്ചറായിട്ട് ബോൺസും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യൂറിനറി ബ്ലാഡർ ഈ മസിൽസ് അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിന് എന്തെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള സ്ട്രക്ചേഴ്സിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ഇഞ്ചുറിയോ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകളായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഹോർമോണൽ വേരിയേഷൻസ് കൊണ്ടും കാണിക്കാവുന്നതാണ്. യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയുമ്പം സ്ട്രെസ് ഇൻകോണ്ടിനൻസും ഉണ്ട്, അർജ് ഇൻകോണ്ടിനൻസും ഉണ്ട്. നമുക്കിപ്പോൾ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ അറിയാതെ മൂക്ക് മൂത്രം പോകുന്നതിനെയാണ് നമ്മൾ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട്, ലൈക്ക് ഡയബറ്റിസോ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും നീർക്കെട്ടുകളോ അങ്ങനെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോകുന്നതിൻ്റെയാണ് നമ്മൾ അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. യൂറിനറി മസിൽസിനെ കവേർഡ് ആയിട്ടുള്ള മസിൽസ്, ഡെട്രൂസർ മസിൽസിന് വീക്ക്നെസ് സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ കണക്ട് ചെയ്യുന്ന ആ മസിൽസിനെ കണക്ട് ചെയ്യുന്ന നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ഈ ഒരു യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന കണ്ടീഷൻസ് രൂപപ്പെടുന്നത്. അപ്പം മെയിനായിട്ടും അതിൻ്റെ കോസസ് എന്ന് പറയുന്നത് ഡയബറ്റിസ്, ടൈപ്പ് വൺ ഡയബറ്റിസ് അല്ലെങ്കിൽ ടൈപ്പ് ടു ഡയബറ്റിസ് ഉള്ള രോഗികൾക്ക് മെയിനായിട്ടും പ്രസൻറ്റ് ചെയ്യുന്ന ഒരു ലക്ഷണമാണ് രാത്രി കാലങ്ങളിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള മൂത്രശങ്ക. അതായത് ഈ ഒരു ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ റേസ്ഡ് ആകുമ്പോൾ അത് നമ്മളെ വൃക്കേനെ ബാധിക്കുന്നു. വൃക്കകൾക്ക് കൃത്യമായിട്ട് യൂറിൻ ഫിൽട്ടർ ചെയ്ത് വരാതെ അവസ്ഥകൾ ഉണ്ടാവുന്നു. നേരെ അത് യൂറിനറി ബ്ലാഡറിൽ ഇൻഫെക്ഷൻസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ type one type two diabetes ഇതിൻ്റെ മെയിൻ കോസ് ആയിരിക്കും നമുക്ക് പറയാവുന്നതാണ്. രണ്ടാമത്തേത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നീർക്കെട്ട് സംഭവിക്കുക, ഇൻഫെക്ഷൻസ് വരിക, പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആക്കിയിട്ട് രൂപപ്പെടുമ്പോഴും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോവുക, മൂത്രം പോകുമ്പം വേദന അനുഭവപ്പെടുക, പുകച്ചിൽ, തരിപ്പ്, ഒരു കടച്ചിൽ പോലെയൊക്കെ രൂപപ്പെടാവുന്നതാണ്. മൂത്രം പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു സാറ്റിസ്ഫാക്ടറി ഫീലിംഗ് ഉണ്ടാവില്ല. അമിതമായിട്ടുള്ള ആ ഒരു ശങ്കയുടെ പ്രശ്നങ്ങൾ, നടുവേദന, അടിവയറ്റുന്ന വേദനയൊക്കെ ഇതിൻ്റെ മെയിൻ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാവുന്നതാണ്. P S A prostate specific antigen, അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന നീർക്കെട്ടിന് ഇൻഫ്ലമേഷൻ സംഭവിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു നോർമൽ ബ്ലഡ് ടെസ്റ്റാണ് പി എസ് എ എന്ന് പറയുന്നത്. അതിൻ്റെ വാല്യൂസ് റേസ്ഡ് ആണെങ്കിൽ, ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവ് ഒക്കെ റേസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നീർക്കെട്ടോ ഇൻഫെക്ഷൻസോ ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഒരു പ്രായം എത്തുമ്പം അതിന് നീർക്കെട്ട് സംഭവിക്കാം. ഒരു അറുപത് അല്ലെങ്കിൽ ഒരു അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാരുടെ ശരീരം നോക്കുമ്പം അവർക്ക് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നീർക്കെട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഭക്ഷണം കൃത്യമായിട്ട് ക്രമീകരിക്കുക, കൃത്യമായിട്ട് വ്യായാമങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്തരം നീർക്കെട്ടുകളെ നമുക്കൊരു പരിധി വരെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് നമുക്കൊരു സെക്കൻഡ് കോസ് ആയിട്ട് പറയാവുന്നതാണ്. സിസ്റ്റൈറ്റിസ് അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിൽ ഇൻഫെക്ഷൻസോ ഇൻഫ്ലമേഷൻസോ വരിക, ലൈക്ക് എന്തെങ്കിലും ഈക്കോളൈ ഇൻഫെക്ഷൻസ് ഒക്കെ യൂറിനറി ബ്ലാഡറിനെയും യുറേത്രേനെയും എഫക്റ്റ് ചെയ്തിട്ട് അത് നമ്മളെ വൃക്കയിലേക്കും ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ യൂറിനറി ബ്ലാഡറിൽ ഇൻഫെക്ഷൻസോ ഇൻഫ്ലമേഷൻസോ വരുമ്പം ആ ഒരു യൂറിൻ ഹോൾഡിംഗ് കപ്പാസിറ്റി നഷ്ടപ്പെട്ടു പോവുകയും ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ശങ്കയുടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ പ്രഗ്നൻറ്റ് ലേഡീസ് ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഈ ഒരു മൂത്രശങ്ക. ആ ഒരു യൂട്രസിലുണ്ടാകുന്ന പ്രഷർ നമ്മുടെ ബ്ലാഡറിനെ എഫക്റ്റ് ചെയ്യുകയും അങ്ങനെ യൂറിനറി ഇൻകോണ്ടിനൻസ് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങളെന്തെങ്കിലും മെഡിസിൻസ് ലൈക്ക് ഡയൂററ്റിക് മെഡിസിൻസ് ഒക്കെ കാലങ്ങളായിട്ട് കഴിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും യൂറിനറി പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതേപോലെ എന്തെങ്കിലും ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ stroke, Alzheimer's disease, Parkinson's disease പോലത്തെ ബ്രെയിൻ ന്യൂറോ റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഉള്ള ആളുകൾക്ക് മെയിനായിട്ടും ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഹൈപ്പർ കാൽസീമിയ കണ്ടീഷൻസ് ഉള്ള ആളുകൾക്കായാലും യൂറിനറി ഇൻകോണ്ടിനൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് മൂത്രസഞ്ചിയിൽ എന്തെങ്കിലും സ്റ്റോൺ രൂപപ്പെടുക, ഇൻഫ്ലമേഷൻസോ ഇൻഫെക്ഷൻസോ ഒക്കെ ഉണ്ടെങ്കിലും ഈ ബുദ്ധിമുട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മൂത്രശങ്കയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. മാനസികമായിട്ട് ടെൻഷനും ആങ്സൈറ്റി ഉള്ള ആളുകൾക്ക് രാത്രി കാലങ്ങളിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതേപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനും ഇത്തരം യൂറിൻ ട്രബിൾസ് ഉണ്ടാവാം. മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ ഇങ്ങനത്തെ മൂത്രശങ്കയുടെ പ്രശ്നങ്ങൾ ഇന്ന് സാധാരണയായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ റൂട്ട് കോസസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ജസ്റ്റ് ഒരു യൂറിൻ അനാലിസിസ് ചെയ്യാൻ ശ്രമിക്കുക. Then secondly നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്കാനിങ് ചെയ്യാവുന്നതാണ്. നിങ്ങളിപ്പം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഒക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പി എസ് എ ടെസ്റ്റും ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ബേസിക് ആയിട്ടും ചെയ്യേണ്ട ടെസ്റ്റുകൾ എന്ന് പറയുന്നത്. വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. Serum creatinine level, uric acid ലെവലൊക്കെ നമ്മൾ അതിലൂടെ മോണിറ്റർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങളെ ഭക്ഷണത്തിൽ അത്യാവശ്യം ഈ റിഫൈൻഡ് കാർബ്സ് ഒഴിവാക്കുക, സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുക, ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ലപോലെ കഴിക്കുക. ലീഫി വെജിറ്റബിൾസ്, പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ലൈക്ക് പൊമോഗ്രാനേറ്റ്, ആപ്പിള്, ഓറഞ്ച്, മൊസമ്പിയൊക്കെ കഴിക്കുക. Then sugar control ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫ്ലമേഷൻസോ ഇൻഫെക്ഷൻസോ ലൈക്ക് തൈറോയ്ഡ് ഗ്രന്ഥിയിലൊക്കെ ഇൻഫെക്ഷൻസോ ഇൻഫ്ലമേഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക. അത്യാവശ്യം വെള്ളം കുടിക്കുക. പക്ഷേ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് മൂലമാണെങ്കിൽ നിങ്ങൾ വിത്തിൻ ഒരു എയ്റ്റ് ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ അമിതമായിട്ടുള്ള വാട്ടർ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. രാത്രി കാലങ്ങളിൽ നമ്മൾ അമിതമായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ശങ്കയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം വിത്തിൻ ഒരു seven thirty to eight ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ നമ്മൾ വാട്ടർ ഇൻടേക്കും ഫുഡും ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. ആ ഒരു മസിൽസ്, ഡെട്രൂസർ മസിൽസിൻ്റെ ആക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് kegel exercise ഒക്കെ ചെയ്യാവുന്നതാണ്. അതൊക്കെ ആ ഒരു മസിൽസിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഇൻഫ്ലമേഷൻസും ഇൻഫെക്ഷൻസും കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. മസിൽസിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്തിട്ട് ആ ഏരിയാസിലേക്കുള്ള സർക്കുലേഷൻസും ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ആദ്യം നിങ്ങൾ എന്താണോ റൂട്ട് കോസ് അത് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക. Then അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സും ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.